നൃത്ത ഇനങ്ങളാൽ വർണ്ണാഭമായി ഷൊർണൂർ ഉപജില്ലാ കലോത്സവത്തിന്റെ രണ്ടാം ദിനം. വിവിധ ക്ലാസിക് നൃത്ത ഇനങ്ങളും ഗോത്രകലകളും രണ്ടാം ദിവസം അരങ്ങേറി. രാത്രി വൈകിയാണ് കലാമത്സരങ്ങൾ സമാപിച്ചത്.
கிட்டத்தக்க தற்றி கிட்டதக்க தற்றி கிட்டதக்க ஜம் தச்சம் கிட்டத்தக்க தி தாம் கிட்டத்தக்க தற்றி கிட்டத்தக்க தற்றி கிட்டத்தக்க ஜம் தச்சம் கிட்டத்தக்க தி தாம் கிட்டத்தக்க தட்டி கிட்டத்தக்க தட்டி கிட்டத்தக்க ஜம் தச்சம்.
ഷൊർണൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവം മാരായമംഗലത്ത് പുരോഗമിക്കുകയാണ്. കലാമാമാങ്കത്തിന്റെ രണ്ടാം ദിവസം വേദികളിൽ വർണ്ണം വിതറിയത് നൃത്ത ഇനങ്ങൾ തന്നെയാണ്. വേദിയൊന്നിൽ രാവിലെ മുതൽ ആരംഭിച്ച LP, UP, HS, HSS വിഭാഗങ്ങളുടെ ഭരതനാട്യ മത്സരങ്ങൾ വൈകിട്ടാണ് സമാപിച്ചത്. തുടർന്ന് കുച്ചിപ്പുടി, നാടോടി നൃത്തം, സംഘനൃത്തം തുടങ്ങിയവയും അരങ്ങേറി. കാഴ്ചക്കാരുടെ വലിയ ഒഴുക്കാണ് നൃത്തവേദികളിൽ മാരായമംഗലത്ത് കാണാനായത്.
வரகணபதியே நர்த்தனமாடிடும் கற்பக கணபதி நர்த்தனமாடிடும் கற்பக கணபதியே வரகணபதியே ஈச ரிமக மத சரி சத சரி ச தசரி சத மத மதி சரி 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 ம சரி மத சத மத ரி ரி ச ரி ச ச ம ரி ச ரி ம த.
தரிசனம் தந்தாய் நதி கரை தனிலே உன்னை பார்த்து அற்புதம் கொண்ட வேதியனே. தரிசனம் தந்தாய் நதி கரை தனிலே உன்னை பார்த்து அற்புதம் கொண்ட வேதியனே. தரிசனம் தந்தாய் நதி கரை.
ഗോത്രകലകളാൽ സമ്പന്നമായിരുന്നു ഉപജില്ലാ കലോത്സവത്തിന്റെ നാലാം വേദി. കഴിഞ്ഞ വർഷം കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയ പണിയ നൃത്തം, മലപ്പുലയാട്ടം, ഇരുള നൃത്തം, മംഗളം കളി തുടങ്ങിയ ഗോത്രകലകൾ കലോത്സവ വേദിയെ കൂടുതൽ ആകർഷകമാക്കി. വിവിധ വേദികളിലായി കഥ പറയൽ, പദ്യം ചൊല്ലൽ, മോണോ ആക്ട്, മാപ്പിളപ്പാട്ട് തുടങ്ങിയ വിവിധ മത്സരങ്ങളും അരങ്ങേറി. 7 വേദികളിലായി 33 ഇനങ്ങളിൽ 800ഓളം മത്സരാർത്ഥികളാണ് രണ്ടാം ദിവസം മാറ്റുരച്ചത്.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ, അടയ്ക്കാപുത്തൂർ.